ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ചെടികളാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. ഒന്ന് കമേലിയ, ഒന്ന് അസേലിയ. 5 കളറുകളാണ് രണ്ട് ചെടികൾക്കും ഉള്ളത്. രണ്ടും കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. കമേലിയ നിറച്ചും മൊട്ടുകളും പൂക്കളുമാണ്. ഇതിപ്പോൾ ഒരു 3-4 മാസമായി ഇങ്ങനെ നിറച്ചും പൂക്കളും മൊട്ടുകളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതിന്റെ പൂക്കൾ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളതല്ലേ? എന്ത് ഭംഗിയാണെന്ന് നോക്കൂ. ഒരുപാട് ഇതളുകളുമായിട്ട് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. 550 രൂപയാണ് കമേലിയ പ്ലാന്റിന്റെ റേറ്റ്. 5 എണ്ണമാണ് ഈ പ്ലാന്റ് സൈസിലുള്ള 5 പ്ലാന്റുകളാണ് നമ്മൾ കമേലിയ കൊടുക്കുന്നത്. 5 കളറുകളുണ്ട്. ഇതുപോലുള്ള ഫ്ലവറുകളുള്ള പ്ലാന്റ്സുകളാണ് കമേലിയയുടെ 5 കളറുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അസേലിയ പ്ലാന്റ്, അതും 5 കളറാണ്. 500 രൂപയാണ് കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. ചില ചെടികൾക്ക് പൂക്കളുണ്ട്, ചിലതിന് പൂക്കളില്ല. ഡബിൾ കളറായിട്ടുള്ള ചെടികളാണ് ഉള്ളത്. Dark red, white, peach, rose, light rose, ഇങ്ങനെ 5 കളറുകൾ അസേലിയ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുക.